ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരൺ അച്ഛനോട് പറയണ ഈ ന്യൂ ഇയർ നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന്. സേനൻ അപ്പോൾ പറയാണ് മോൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട് അടുത്ത ബർത്ത്ഡേക്കും ന്യൂ ഇയറിനുമാണെങ്കിൽ അമ്മ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. പിന്നീട് വഴിയിൽ വെച്ച് പ്രകാശനാണെങ്കിൽ രാഹുലിനെ കാണുന്ന രാഹുൽ പ്രകാശനോട് ചോദിക്കുകയാണ്, നിന്നെയും നിന്റെ മകനെ സോണി ചതിച്ചല്ലേ എന്ന്. പ്രകാശൻ അപ്പോൾ പറയണം, നിനക്ക് കമ്പനി നഷ്ടപ്പെട്ടതും MD ആയിട്ട് കല്യാണി വന്നതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ പറയണം, അതൊക്കെ ഞാൻ പിന്നീടായാലും തിരിച്ചു പിടിക്കുമെന്ന്. കല്യാണിക്ക് വേണ്ടി ഒരുപാട് പൈസ ചെലവാക്കിയിട്ടും അവൾക്ക് സൗണ്ട് മാത്രം കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണം, അവൾക്ക് സൗണ്ട് കിട്ടി, അവൾ സൗണ്ട് കിട്ടിയതോടുകൂടി സംസാരിച്ചാറാടുകയായിരുന്നു, വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നു. രാഹുൽ പക്ഷേ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. നീ കള്ളം പറയുകയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ പ്രകാശൻ പറയണം, നിന്റെ വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ, നീ അല്ലെങ്കിൽ പോയി നോക്കെന്നൊക്കെ പറയുന്നു. രാഹുൽ വീട്ടിൽ ചെന്നതിന് ശേഷം സരയുവിനോടും മനോഹറിനോടുമാണെങ്കിൽ കല്യാണി സംസാരിച്ചെന്ന് പ്രകാശൻ പറഞ്ഞെന്ന് പറയുന്നു. സരയു അപ്പോൾ പറയണം, അയാൾ പറഞ്ഞത് സത്യമാകില്ല, അങ്ങനെയെങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം അവളെ കളിയാക്കി, അപ്പോൾ അവൾ സംസാരിക്കേണ്ടിയിരുന്നതൊക്കെയാണെന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശൻ പറഞ്ഞതുകൊണ്ട് ഞാനും വിശ്വസിച്ചിട്ടില്ല എന്ന്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, മനോഹറിന് കുറച്ച് സംശയം തോന്നിയിട്ടുണ്ടെന്ന്. അപ്പോൾ രാഹുൽ പറയാണ്, അതൊന്നും ശരിയായിരിക്കത്തില്ല, അവൾക്ക് സൗണ്ട് കിട്ടിയിരുന്നെങ്കിൽ കിരൺ അവളെയും കൂട്ടി ഇവിടെ വന്ന് സംസാരിപ്പിച്ചേനെന്നൊക്കെ പറയാണ്. സരയു ശാരിയോട് പറയുന്നു, ഞാനിപ്പോൾ മരിച്ചതുപോലെയാണ്, കല്യാണി സംസാരിക്കുമെന്ന് പ്രകാശൻ അച്ഛനോട് പറഞ്ഞെന്ന് പറയുന്നു. അത് കേട്ടിട്ട് ശാരി ചിരിക്കുകയാണ്. അവൻ പറയുന്നതൊക്കെ നീ വിശ്വസിക്കാമോ, അവൻ കള്ളം പറഞ്ഞതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സരയുവിനും സമാധാനമാവുകയാണ്. ശാരിയാണെങ്കിൽ ജനലിക്കൂടെ അപ്പുറത്തേക്ക് നോക്കുന്നു. ആ സമയത്താണെങ്കിൽ കല്യാണിയുടെ അമ്മയും പാറുവുമാണെങ്കിൽ വെളിയിലേക്ക് പോകുന്നു. കല്യാണിയാണെങ്കിൽ ആംഗ്യത്തിലൂടെയാണ് സംസാരിക്കുന്നത് രണ്ടുപേരോടും. ശാരി അപ്പോൾ സരയുവിനോട് പറയാണ്, നീ നോക്കിക്കേ, അവളാണെങ്കിൽ സംസാരിക്കുന്നൊന്നുമില്ല, അവൾ ആംഗ്യത്തിലൂടെയാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നു. ശാരിയാണെങ്കിൽ സരയുവിൻ്റെ സംശയം തീർക്കാൻ വേണ്ടി ഒന്നുകൂടെ പ്രകാശനെ വിളിച്ച് അന്വേഷിക്കുകയാണ്. പ്രകാശൻ അപ്പോൾ പറയാണ് അവൾ സംസാരിക്കുമെന്ന്. ശാരി അപ്പോൾ പ്രകാശനോട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ കള്ളം പറയുകയാണ്, കള്ളം പറയുന്ന നിന്റെ നാക്ക് പുഴുത്തു പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. സരുവിനാണെങ്കിൽ എന്താണ് സത്യമെന്നറിയാഞ്ഞിട്ട് ഒട്ടും സമാധാനമില്ല. അവൾ അമ്മയോട് പറയാണ്, അവൾക്കെങ്ങാനും സൗണ്ട് കിട്ടിയ പിന്നെ മരിക്കുന്നതാണ് നല്ലതെന്ന്. സരയുവാണെങ്കിൽ ദേഷ്യം സഹിക്കാനാകാതെ കല്യാണിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അകത്തേക്ക് കയറുമ്പോഴാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കാണുകയാണ്. കുഞ്ഞിനെ കാണുമ്പോൾ സരുവിന് ഭ്രാന്ത് പിടിക്കുന്നു. എനിക്കില്ലാത്ത കുഞ്ഞ് ഇവൾക്കും വേണ്ട, ഇപ്പം തന്നെ ഇതിനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് തലയണ എടുത്തിട്ട് അമ്മയ്ക്ക് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ സമയത്താണെങ്കിൽ കല്യാണി പുറകിൽ നിന്നും എടി എന്ന് വിളിക്കുകയാണ്. സരയു ഞെട്ടിത്തരിച്ച് നോക്കുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നു, എൻ്റെ അച്ഛനും ഇതുപോലെ തന്നെ വിശ്വാസമില്ലായിരുന്നു, ഞാൻ സംസാരിക്കാൻ തുടങ്ങി.
എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് സരയുവിന്റെ മുഖത്ത് നോക്കി ഒരടി കൊടുക്കുകയാണ്. സരയു അപ്പോൾ പറയണം, എനിക്കില്ലാത്ത കുഞ്ഞ് നിനക്കും വേണ്ട, എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വീണ്ടും കൊല്ലാൻ ശ്രമിക്കുന്നു. കല്യാണിക്ക് അത് കാണുമ്പോൾ വീണ്ടും ദേഷ്യം വരുന്നു. കല്യാണിയാണെങ്കിൽ സരയുവിനെ വീണ്ടും കഴുത്തിലൊക്കെ പിടിക്കുകയാണ്. ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ കുഞ്ഞാണ്, ഇതിനെ എങ്ങാണോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നീ വിവരമറിയുമെന്നൊക്കെ കല്യാണി പറയാണ്. അതിനുശേഷം സരയുവിന്റെ മുടിക്ക് പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയുന്നു. കല്യാണി സരയുവിനെ വെളിയിലേക്ക് തള്ളിവിടുന്നത് ശാരിയാണെങ്കിൽ അപ്പുറത്ത് നിന്ന് ജനലിൽ കൂടെ കാണുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.